രാത്രിയിൽ നിങ്ങൾ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ ആരുമില്ലാത്ത സമയത്ത് പാദസരത്തിന്റെ ശബ്ദം കേട്ടിട്ടുണ്ടോ? ചെങ്ങന്നൂരിൽ ഇരുട്ടിന് ശേഷം ആരും നടക്കാൻ ധൈര്യപ്പെടാത്ത ഒരു സ്ഥലമുണ്ട്. ഒരു ക്ഷേത്രത്തിന് പുറത്തുള്ള ഒരു പഴയ ആൽമരത്തിന് സമീപം ഒരു ആത്മാവ് വസിക്കുന്നു. വാക്കുകൾക്കതീതമായി മനോഹരമായ ഒരു യക്ഷി. പക്ഷേ വിശ്വസിക്കാൻ കഴിയുന്നതിലുമപ്പുറം മാരകമായ യക്ഷി. നാട്ടുകാർ അവളെ ചെങ്ങന്നൂർ യക്ഷി എന്ന് വിളിക്കുന്നു. ഞാൻ Athul Vijayan. ഇത് വെറുമൊരു പ്രേതകഥയല്ല, ഐതിഹ്യമാലയുടെ ഇലകളിൽ ഒളിഞ്ഞിരിക്കുന്ന മറന്നുപോയ ഒരു സത്യമാണ്. വിശ്വാസവഞ്ചനയുടെയും സൗന്ദര്യത്തിന്റെയും പ്രതികാരത്തിന്റെയും ഒരു കഥ. ചെങ്ങന്നൂർ കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ ഒരു ചെറിയ പട്ടണമാണ്. പ്രദേശത്തെ ഏറ്റവും പഴക്കം ചെന്ന ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണെന്ന് വിശ്വസിക്കപ്പെടുന്ന പുരാതന മഹാദേവ ക്ഷേത്രത്തിന് പേരുകേട്ടതാണ്. അർദ്ധനാരീശ്വര രൂപം വേർപെട്ടതിന് ശേഷം ശിവൻ വിശ്രമിച്ചത് ഇവിടെയാണെന്നാണ് ഭക്തരുടെ വിശ്വാസം. അവിടെയാണ് ശിവന്റെ ദിവ്യശക്തി ഇപ്പോഴും നിലനിൽക്കുന്നത്. എന്നാൽ ചെങ്ങന്നൂരിലെ എല്ലാ ഊർജവും ദിവ്യമല്ല. കാരണം ആ പുണ്യക്ഷേത്രത്തിൽ നിന്ന് ഏതാനും അടിയകലെ ഒരു പുരാതന ആൽമരമുണ്ട്. വളഞ്ഞ വേരുകൾ, തൂങ്ങിക്കിടക്കുന്ന ശാഖകൾ. ആളുകൾ പറയുന്നു, സൂര്യാസ്തമയത്തിന് ശേഷം ആ മരത്തിനരികിലൂടെ ഒറ്റയ്ക്ക് നടക്കരുത്, കാരണം അവൾ നിങ്ങളെ കാണുന്നുണ്ടാകാം. ഐതിഹ്യമാല അനുസരിച്ച് ചെങ്ങന്നൂർ യക്ഷി ഒരു ആത്മാവായി ജനിച്ചില്ല. അവൾ ഒരിക്കൽ ഒരു സ്ത്രീയായിരുന്നു. ബ്രാഹ്മണ കുടുംബത്തിൽ നിന്നുമുള്ള അതിശയകരമാം വിധം സുന്ദരിയായ ഒരു സ്ത്രീ. എന്നാൽ അവളെ വ്യത്യസ്തയാക്കിയത് അവളുടെ അറിവിനായുള്ള ദാഹമായിരുന്നു. പ്രാർത്ഥനകളിലും ആചാരങ്ങളിലും മാത്രം അവൾ തൃപ്തയായില്ല. മന്ത്രങ്ങൾ, ജ്യോതിഷം, തന്ത്രം, അക്കാലത്ത് പുരുഷന്മാർ മാത്രം പഠിക്കാൻ അനുവാദമുള്ള വിലക്കപ്പെട്ട വിദ്യകൾ പഠിക്കാൻ അവൾ ആഗ്രഹിച്ചു. അങ്ങനെ അവൾ രഹസ്യമായി പഠിച്ചു. തന്റെ പുസ്തകങ്ങൾ തട്ടിൽ ഒളിപ്പിച്ചു. പഴയ പനയോലകളിൽ നിന്ന് സംസ്കൃതം പഠിച്ചു. അച്ഛൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത് നിശബ്ദമായി ശ്രദ്ധിച്ചു. പക്ഷേ അവളുടെ സൗന്ദര്യം ഒരു ശാപമായിരുന്നു. നിരവധി ആലോചനകൾ വന്നു. അവൾ അവയെല്ലാം നിരസിച്ചു. അവളുടെ മുഖം മാത്രമല്ല, അവളുടെ ആത്മാവിനെ മനസ്സിലാക്കുന്ന ഒരാളെ കാത്തിരുന്നു. പിന്നെ ഒരു ദിവസം ഒരു പുരുഷൻ വന്നു. അവൻ സുന്ദരനായ നമ്പൂതിരിയായിരുന്നു, വടക്കു നിന്നുള്ള ഒരു സന്ദർശക പണ്ഡിതൻ. അവർ ഒരു ക്ഷേത്രോത്സവത്തിൽ വെച്ച് കണ്ടുമുട്ടി. എണ്ണവിളക്കുകളുടെയും സംഗീതത്തിന്റെയും കീഴിൽ അവൻ അവളുടെ സൗന്ദര്യം കണ്ടു. അവൾ അവന്റെ അറിവ് മനസ്സിലാക്കി. അങ്ങനെ അവർ പ്രണയത്തിലായി.
അവൻ അവളെ വിവാഹം കഴിക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. ദൈവത്തിൽ സത്യം ചെയ്തു. ആഴ്ചകളോളം നീണ്ട രഹസ്യ കൂടിക്കാഴ്ചകൾക്ക് ശേഷം ഒരു രാത്രി അവൻ അവളോട് ആൽമരത്തിന് സമീപം തന്നെ കാണാൻ ആവശ്യപ്പെട്ടു. അവൾ പോയി വെളുത്ത വസ്ത്രം ധരിച്ചു. അവളുടെ കണ്ണിൽ നിറയെ സ്വപ്നങ്ങളായിരുന്നു. പക്ഷേ അവൻ വന്നില്ല. പകരം അവളെ കണ്ടുമുട്ടിയത് അവൻ്റെ സുഹൃത്തുക്കൾ, അതും മദ്യപിച്ച് ക്രൂരതയോടെ. അവൻ അവരെ അയച്ചതാണ്, വിവാഹത്തിനല്ല, അവളെ മാനം കെടുത്താൻ. ആ രാത്രി എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. അവളുടെ ശരീരം ഒരിക്കലും കണ്ടെത്തിയില്ല. എന്നാൽ അടുത്ത രാത്രിയിൽ ആൽമരത്തിനടുത്തുകൂടെ നടന്നു പോകുന്ന ഒരാൾ പാദസരത്തിന്റെ ശബ്ദം കേട്ടു. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവളെ കണ്ടു. വെളുത്ത സാരിയിൽ, നീണ്ട മുടി, മൃദുവായ പുഞ്ചിരി. അതവന്റെ രക്തം മരവിപ്പിച്ചു. അവൾ സൗമ്യമായി ചോദിച്ചു, എവിടെ പോകുന്നു നമ്പൂതിരി? ആ മനുഷ്യൻ അടുത്ത ദിവസം അപ്രത്യക്ഷനായി. രണ്ട് ദിവസത്തിന് ശേഷം അയാളുടെ ശരീരം കണ്ടെത്തി. രക്തം വാർന്നുപോയി, കണ്ണുകൾ വിടർന്നു, തണുത്ത ശരീരം. അങ്ങനെ കഥകൾ ആരംഭിച്ചു. നാട്ടുകാർ അവളെ ഒരു യക്ഷി എന്ന് വിളിച്ചു. കേരള നാടോടി കഥകളിലെ ഒരു തരം സ്ത്രീ ആത്മാവ്, സാധാരണയായി വിശ്വാസവഞ്ചനയിൽ നിന്നോ അക്രമാസക്തമായ മരണത്തിൽ നിന്നോ ജനിച്ചത്. യക്ഷികൾ പ്രേതങ്ങളെ പോലെയല്ല. അവർ സുന്ദരികളും വശീകരിക്കുന്നവരും ശക്തരുമാണ്. അവർ പലപ്പോഴും പുരുഷന്മാർക്ക് ദിവ്യ സ്ത്രീകളായി പ്രത്യക്ഷപ്പെടുകയും അവരെ മോഹിപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. ചെങ്ങന്നൂർ യക്ഷിയും വ്യത്യസ്തമായിരുന്നില്ല. അവൾ രാത്രിയിൽ മാത്രമാണ് പ്രത്യക്ഷപ്പെട്ടത്. ബ്രാഹ്മണർക്ക്, പണ്ഡിതന്മാർക്ക്, പുരോഹിതന്മാർക്ക്. എപ്പോഴും വെളുത്ത സാരിയിൽ, എപ്പോഴും ആൽമരത്തിന് സമീപം. അവൾ പുഞ്ചിരിക്കും, മധുരമായി സംസാരിക്കും, തന്നോടൊപ്പം നടക്കാൻ അവരോട് ആവശ്യപ്പെടും. ചിലർ പിന്നാലെ പോകും. എന്നാൽ ആരും തിരിച്ചെത്തിയില്ല. ക്ഷേത്ര പൂജാരിമാർ ഒരു രീതി ശ്രദ്ധിക്കാൻ തുടങ്ങി. എല്ലാ ഏകാദശി രാത്രിയിലും ആൽമരത്തിന് സമീപം ഒരു ദുർഗന്ധം ഉയർന്നു. നായകൾ കാരണമില്ലാതെ കുരയ്ക്കുന്നു. കാക്കകൾ മുകളിൽ വട്ടമിടുന്നു. ദേവതയ്ക്കായി വെച്ച പൂക്കൾ തൽക്ഷണം ഉണങ്ങിപ്പോകുന്നു. അപ്പോഴാണ് അവർ ആത്മാക്കളെ കാണാൻ കഴിയുന്ന പ്രശസ്തനായ സന്യാസിയായ വില്വമംഗലം സ്വാമിയുമായി കൂടിയാലോചിച്ചത്. അദ്ദേഹം ചെങ്ങന്നൂർ സന്ദർശിച്ചു. ആൽമരത്തിന് മുന്നിൽ നിന്ന് കണ്ണുകളടച്ചു. വില്വമംഗലം സ്വാമി യക്ഷിയെ കണ്ടു. വെറുമൊരാത്മാവല്ല, മറിച്ച് കോപത്താൽ ജ്വലിക്കുന്ന ഒരു യക്ഷി.
അവൾ അവനോട് തന്റെ കഥ പറഞ്ഞു. വഞ്ചന, വേദന, പ്രതികാരം, പക്ഷേ സങ്കടവും. അവൾ ഒരിക്കലും ഇങ്ങനെയാകാൻ ആഗ്രഹിച്ചില്ല. സ്വാമിയാർ അവളോട് സംസാരിച്ചു. അവൾക്ക് സമാധാനം വാഗ്ദാനം ചെയ്തു. മരത്തിനരികിൽ ഒരു ചെറിയ ക്ഷേത്രം പണിയുമെന്ന് വാഗ്ദാനം ചെയ്തു. ഓർമ്മിക്കാൻ ഒരു സ്ഥലം. അവൾ സമ്മതിച്ചു, പക്ഷേ ഒരു വ്യവസ്ഥയിൽ. സന്ധ്യ കഴിഞ്ഞാൽ ഇവിടെ ഒറ്റയ്ക്ക് ഒരു പുരുഷനും നടക്കരുത്. ക്ഷേത്രം നിർമ്മിച്ചു. ഒരു വിളക്ക്, ഒരു കല്ല്, വഴിപാടുകൾ യക്ഷിയുടെ പ്രിയപ്പെട്ട കദളിപ്പഴവും ചുവന്ന ചെമ്പരത്തിപ്പൂക്കളും ഉപയോഗിച്ച്. ഇന്നും നാട്ടുകാർ എല്ലാ വെള്ളിയാഴ്ചയും അവിടെ വിളക്ക് കത്തിക്കുന്നു. പക്ഷേ മുന്നറിയിപ്പ് നിലനിൽക്കുന്നു. വാസ്തവത്തിൽ ചെങ്ങന്നൂരിലെ ചില ക്ഷേത്രോത്സവങ്ങളിൽ സൂര്യാസ്തമയത്തിന് ശേഷം മരത്തിന് സമീപം വഴിയരികിൽ മുളങ്കമ്പുകൾ സ്ഥാപിക്കാറുണ്ട്. പുരുഷന്മാർ ആ വഴിയിൽ ഒറ്റയ്ക്ക് നടക്കുന്നത് തടയാൻ ഇതൊരു പ്രതീകാത്മക തടസ്സമാണ്. വൃദ്ധ സ്ത്രീകൾ ഇപ്പോഴും പറയുന്നു, നിങ്ങൾ പാദസരത്തിന്റെ ശബ്ദം കേട്ടാൽ തിരിഞ്ഞു നോക്കരുത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം, അതുൽ, ഇതൊരു കഥ മാത്രമാണോ? ഞാൻ നിങ്ങളോട് ഇങ്ങനെ ഉത്തരം നൽകും. ഇന്നും ആൽമരം നിലനിൽക്കുന്നു. ഇന്നും ക്ഷേത്രം വൃത്തിയാക്കുന്നു. ഇന്നും ഇരുട്ടിന് ശേഷം നാട്ടുകാർ ആ വഴി ഒഴിവാക്കുന്നു. ഇന്നും ആളുകൾ പാദസരത്തിന്റെ ശബ്ദം കേൾക്കുന്നു. ഐതിഹ്യമാലയിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഫിക്ഷൻ എഴുതിയിട്ടില്ല. കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് ആളുകൾ വിശ്വസിച്ചതും കണ്ടതും നേരിട്ട് കേട്ടതും അദ്ദേഹം രേഖപ്പെടുത്തി. അപ്പോൾ യക്ഷി യഥാർത്ഥമാണോ? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, അത് പ്രധാനമാണോ? കാരണം അവിടെ താമസിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ ചെങ്ങന്നൂർ യക്ഷി കാറ്റിനെ പോലെയും ക്ഷേത്രത്തിലെ മണികളെ പോലെയും രാത്രിയിലെ കാലടി ശബ്ദത്തെ പോലെയും യഥാർത്ഥമാണ്. എന്നാൽ ഈ കഥ ഭയത്തെക്കുറിച്ചല്ല, നീതിയെക്കുറിച്ചും കൂടിയാണ്. വഞ്ചിക്കപ്പെട്ട ഒരു സ്ത്രീ, എന്നിട്ടും അവൾ തിരിച്ചെത്തുന്നു. നിസ്സഹായയായ ഒരാത്മാവായിട്ടല്ല, മറിച്ച് ശക്തിയായി, ആർക്കും അവഗണിക്കാൻ കഴിയാത്ത ഒരു ശക്തിയായി. പുരാതന കേരളത്തിൽ യക്ഷികൾ പല കാര്യങ്ങളെയും പ്രതീകപ്പെടുത്തി. സ്ത്രീകളുടെ ക്രോധത്തിന്റെ ശക്തി, വഞ്ചനയുടെ വില, ദിവ്യവും പൈശാചികവും തമ്മിലുള്ള നേർത്തിരേഖയും. ചെങ്ങന്നൂർ യക്ഷി വെറുമൊരു ഭയാനക കഥയല്ല, അവൾ ഭൂതകാലത്തിൽ നിന്നുമുള്ള ഒരു ശബ്ദമാണ്. അവളുടെ കഥ ഒരിക്കലും ആവർത്തിക്കരുത്. അതുകൊണ്ട് അടുത്ത തവണ ചെങ്ങന്നൂർ സന്ദർശിക്കുമ്പോൾ മഹാദേവ ക്ഷേത്രത്തിൽ ഒരു പ്രാർത്ഥന നടത്തുക. യക്ഷി ക്ഷേത്രത്തിൽ ഒരു വിളക്ക് കത്തിക്കുക. രാത്രിയിൽ നിങ്ങൾ ഒറ്റയ്ക്ക് നടക്കുകയാണെങ്കിൽ, പിന്നിൽ മൃദുവായ പാദസരത്തിന്റെ ശബ്ദം കേൾക്കുകയാണെങ്കിൽ പേടിക്കരുത്, നടന്നുകൊണ്ടിരിക്കുക.
ശുദ്ധഹൃദയമുള്ളവരെ ഉപദ്രവിക്കാൻ അവൾ ആഗ്രഹിക്കുന്നില്ല. രക്തത്തിൽ വിശ്വാസവഞ്ചന വഹിക്കുന്നവരെ മാത്രമേ അവൾ കാത്തിരിക്കൂ. ചെങ്ങന്നൂർ യക്ഷിയുടെ കഥ ഇതായിരുന്നു. ഞാൻ Athul Vijayan. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുക. ഇത് എല്ലാ വീട്ടിലും എത്തട്ടെ. കാരണം ഇവ വെറും കഥകളല്ല, ഇത് ഇതിഹാസങ്ങളാണ്, ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഓർമ്മകൾ.